ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ ശാന്തമായ തിരുവനന്തപുരത്തെ നടുക്കിയ ഏറ്റവും വലിയ ക്രൈം ത്രില്ലറുകളിൽ ഒന്നായിരുന്നു ശ്രീദേവി കൊലക്കേസ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ നടന്ന ഈ സംഭവം കേവലം ഒരു കൊലപാതകമെന്നതിലുപരി വഞ്ചനയുടെയും അധികാരത്തിൻ്റെയും നിഗൂഢമായ വഴികളിലൂടെ സഞ്ചരിച്ച ഒന്നായിരുന്നു. പ്രിയരെ, ഇത്തരം കഥകൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ യൂട്യൂബ് ചാനൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ആവശ്യപ്പെടുകയാണ്. ഒപ്പം നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റിനും വേണ്ടി ഞാൻ കാത്തിരിക്കുന്നു. നഗരമധ്യത്തിലെ പ്രശസ്തമായ ഒരു കുടുംബത്തിലെ അംഗമായിരുന്ന ശ്രീദേവി കൊല്ലപ്പെട്ട വാർത്ത കാട്ടുതീ പോലെയാണ് പടർന്നത്. പതിവ് കൊലപാതക കേസുകളിൽ നിന്നും വ്യത്യസ്തമായി തുടക്കം മുതൽ തന്നെ ഈ കേസിനെ പോലീസിനും പൊതുജനങ്ങൾക്കും മുന്നിൽ ദുരൂഹമാക്കി മാറ്റിയത് തെളിവുകളുടെ അഭാവവും സംശയിക്കപ്പെട്ടവരുടെ ഉയർന്ന സ്വാധീനവും തന്നെയായിരുന്നു. ഒരു സാധാരണ വീട്ടമ്മയായി ജീവിച്ചിരുന്ന ശ്രീദേവി സ്വന്തം വീടിനുള്ളിൽ അതിക്രൂരമായി കൊല്ലപ്പെട്ട നിലയിൽ കാണപ്പെട്ടപ്പോൾ അതൊരു കവർച്ചാശ്രമത്തിനിടെ നടന്ന അവിചാരിത മരണമാണെന്നാണ് ആദ്യം കരുതിയിരുന്നത്. എന്നാൽ അന്വേഷണം മുന്നോട്ട് പോകുന്തോറും പുറത്തു വന്നത് ഞെട്ടിക്കുന്ന സത്യങ്ങളായിരുന്നു. കേസ് അന്വേഷിച്ച ക്രൈംബ്രാഞ്ച് സംഘത്തിന് മുന്നിൽ വലിയൊരു കടമ്പയായിരുന്നു ഈ കൊലപാതകം. യാതൊരുവിധ ബലപ്രയോഗത്തിൻ്റെയോ അടയാളങ്ങൾ വീടിന് പുറത്തുണ്ടായിരുന്നില്ല. എന്നാൽ കുറ്റവാളി വീട്ടിലുള്ളവർക്ക് പരിചിതനായ ഒരാളാണെന്ന സൂചന നൽകി. എന്നാൽ ആരെയും വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു അന്നുണ്ടായിരുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥർ ഓരോ കണ്ണികളെയും ബന്ധിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ശ്രീദേവിയുടെ വ്യക്തിജീവിതത്തിലെ അസ്വാരസ്യങ്ങളും സാമ്പത്തിക ഇടപെടലുകളും ചർച്ചയായി. അക്കാലത്തെ ഫോറൻസിക് പരിശോധനാ സൗകര്യങ്ങളുടെ പരിമിതികൾക്കിടയിലും വളരെ സൂക്ഷ്മമായ നിരീക്ഷണങ്ങളിലൂടെയാണ് കൊലയാളി കരുതിക്കൂട്ടിയാണ് ഈ ആസൂത്രണം ചെയ്തതെന്ന് വ്യക്തമായത്. അന്വേഷണ രീതിയിൽ അക്കാലത്ത് നിലനിന്നിരുന്ന പരമ്പരാഗത രീതികളെ വെല്ലുവിളിക്കുന്നതായിരുന്നു ഈ കേസ്. ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കാൻ ഇന്നത്തെ പോലെ ഡി എൻ എ ടെസ്റ്റുകളോ സി സി ടി വി ദൃശ്യങ്ങളോ ഇല്ലാതിരുന്ന ഒരു കാലത്ത് വിരലടയാള വിദഗ്ധരുടെ സഹായവും സാഹചര്യ തെളിവുകളുടെ കൃത്യമായ വിശകലനവുമാണ് അന്വേഷണ സംഘം പ്രധാനമായി ആയുധമാക്കിയത്. കൊലപാതകം നടന്ന മുറിയിലെ വസ്തുക്കളുടെ സ്ഥാനം, മൃതദേഹം കിടന്നിരുന്ന രീതി എന്നിവ പരിശോധിച്ച ഉദ്യോഗസ്ഥർ ഇതൊരു പ്രൊഫഷണൽ കൊലപാതകിയല്ല, മറിച്ച് വൈകാരികമായ പ്രകോപനത്താൽ ചെയ്തതേതോ ആണ് എന്നതാണ് അവർ അവസാനം മനസ്സിലാക്കിയത്. മാത്രവുമല്ല, അവരടുത്തറിയാവുന്നവർ പ്ലാൻ ചെയ്തതോ ആണെന്ന് ഉറപ്പിച്ചു. സംശയിക്കപ്പെട്ടവരുടെ മൊഴികളിലെ ചെറിയ പൊരുത്തക്കേടുകൾ പോലും ഉദ്യോഗസ്ഥർ കുറിച്ചുവെച്ചു. ഓരോ ചോദ്യം ചെയ്യലിലും പുറത്തുവന്ന വൈരുദ്ധ്യങ്ങൾ പ്രതിയെ മാനസികമായി തളർത്താൻ അന്വേഷണ സംഘം ഉപയോഗിച്ചു.
ഇൻട്രോഗേഷൻ റൂമിൽ പ്രതികളെ നിരന്തരം ചോദ്യം ചെയ്യുന്നതിലൂടെ അവരുടെ പ്രതിരോധം തകർക്കാൻ പോലീസിന് സാധിച്ചു. ഒരു ചെറിയ ഡയറി കുറിപ്പും ചില ഫോൺ വിളികളുടെ വിവരണങ്ങളുമാണ് കേസിലെ നിർണായകമായ വഴിത്തിരിവായത്. ശ്രീദേവിയുടെ മരണത്തിന് പിന്നിൽ ഒന്നിലധികം പേരുടെ പങ്കുണ്ടെന്ന നിഗമനത്തിൽ അന്വേഷണ സംഘം എത്തിച്ചേർന്നു. കുടുംബത്തിന് അകത്തുള്ളവരും പുറത്തുള്ളവരും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടുകളാണ് ഈ കുറ്റകൃത്യത്തിന് പിന്നിലെന്ന് തെളിയിക്കാൻ പോലീസിന് വലിയ പരിശ്രമം തന്നെ നടത്തേണ്ടി വന്നു. പ്രതികൾ അക്കാലത്ത് സ്വാധീന ശക്തിയുള്ളവരായതുകൊണ്ട് തന്നെ അന്വേഷണം തടസ്സപ്പെടുത്താൻ പല ഭാഗത്തുനിന്നും സമ്മർദ്ദമുണ്ടായി. എന്നാൽ നീതിക്ക് വേണ്ടി നിലകൊണ്ട ഉദ്യോഗസ്ഥരുടെ നിശ്ചയദാർഢ്യം ഒടുവിൽ ഫലം കണ്ടു. സാക്ഷികളെ സ്വാധീനിക്കാൻ, തെളിവുകൾ നശിപ്പിക്കാനും നടന്ന ശ്രമങ്ങളെ മറികടന്ന് ശാസ്ത്രീയമായ തെളിവുകളുടെയും സാഹചര്യ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ പ്രതികളെ ഓരോരുത്തരെയായി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ സാധിച്ചു. പ്രതികൾ കുറ്റം സമ്മതിച്ചപ്പോൾ വെളിവായത് കുടുംബ ബന്ധങ്ങളുടെ തകർച്ചയും പണത്തോടുള്ള ആർത്തിയും എങ്ങനെ ഒരു മനുഷ്യനെ കൊലപാതകിയാക്കുന്നു എന്നതായിരുന്നു. കോടതി മുറിയിൽ ഈ കേസ് വിചാരണയ്ക്ക് വന്നപ്പോൾ കേരളം ശ്വാസമടക്കി പിടിച്ചാണ് കേട്ടിരുന്നത്. പ്രമുഖരായ അഭിഭാഷകർ വാദപ്രതിവാദങ്ങൾ നടത്തിയെങ്കിലും പഴുതുകളടച്ച അന്വേഷണ റിപ്പോർട്ട് പ്രതികൾക്ക് ശിക്ഷ ഉറപ്പാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ നടന്ന ഈ കേസ് ഇന്നും കേരള പോലീസിൻ്റെ ചരിത്രത്തിലെ മികച്ച അന്വേഷണങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. അത് വെറുമൊരു കൊലപാതക കേസായിരുന്നു മാത്രവുമല്ല, സമൂഹത്തിൻ്റെ ഉന്നത ശ്രേണിയിലുള്ളവർ പോലും അധാർമികതയുടെ കുഴിയിൽ വീഴുമ്പോൾ ഉണ്ടാകുന്ന ദുരന്തത്തിൻ്റെ അടയാളമായിരുന്നു. ശ്രീദേവിയുടെ മരണം നൽകിയ പാഠങ്ങൾ ഇന്നും കുറ്റാന്വേഷണ രംഗത്ത് ചർച്ച ചെയ്യപ്പെടുന്നു. കാലം ഒരുപാട് മാറിയെങ്കിലും തിരുവനന്തപുരത്തിൻ്റെ ഓർമ്മകളിൽ ആ പഴയ വീടും അവിടെ നടന്ന ദുരൂഹതകളും ഇന്നും മായാതെ നിൽക്കുന്നു. നീതി അതെത്ര വൈകിയാലും അത് സത്യത്തോടൊപ്പം നിൽക്കുമെന്ന വലിയൊരു സന്ദേശമാണ് ഈ കേസിൻ്റെ അന്ത്യം ലോകത്തിന് നൽകിയത്. ഇത്തരം കഥകൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും ആവശ്യപ്പെട്ടുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം.